ഇത് നമ്മുടെ ചിറയിൻകീഴ് വലിയടയിലുള്ള പുതിയ ബസ് സ്റ്റാൻഡിന്റെ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രാവിലെ എണീച്ച് നിങ്ങളുടെ പെൺമക്കൾ എവിടെയാണ് പോകുന്നതെന്നുള്ള നിങ്ങൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കുന്നതിനുള്ള പ്രത്യേക തരം ഒരു ഉദാഹരണമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെയുള്ള ചോക്ലാച്ചി വാഹനങ്ങളുടെ അടുത്താണ് നിങ്ങളുടെ മക്കൾ, പെൺമക്കൾ എത്തിപ്പെട്ടിരിക്കുന്നതെങ്കിൽ നിങ്ങളെ പെങ്ങമക്കളുടെ കാര്യത്തിൽ ഒരു തീരുമാനമായി. പിന്നെ പോക്സോ കേസ് മറ്റേ കേസൊന്നും കൊടുത്തിട്ടൊന്നും ഒരു കാര്യമില്ല. ഇത് നമ്മുടെ ചിറയിൻകീഴ് പുതിയ ബസ് സ്റ്റാൻഡിന്റെ ബസ്സിന്റെ ബാക്കിലുള്ള സ്ഥിരം കാഴ്ചയെന്നാണ് നാട്ടുകാർ പറയുന്നത്. അപ്പോൾ ചിറയിൻകീഴ് ബസ് സ്റ്റാൻഡിന്റെ ബാക്ക് സൈഡ്.
പിള്ളേരെ, നിങ്ങൾക്കൊക്കെ 18 വയസ്സായോ? 18 വയസ്സായിട്ടാണോ നിങ്ങൾ ഇതൊക്കെ കാട്ടിക്കൂട്ടുന്നത്? ഇതുപോലത്തെ വീഡിയോസൊക്കെ ഇങ്ങനെ പബ്ലിക്കായിട്ട് വരുമ്പോൾ അതിൽ നിങ്ങളുടെയൊക്കെ ഫേസ് കാണുമ്പോൾ നിങ്ങളുടെ കുടുംബക്കാരുടെ അവസ്ഥ എന്തായിരിക്കും? 18 വയസ്സായിച്ചാൽ നിങ്ങളുടെ ഫീലിങ്സിനെ ആർക്കും കൂടെ കെട്ടിയിടാൻ പറ്റില്ല. കാരണം സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നതാണ്. അത് സംഭവിക്കാതിരിക്കണമെങ്കിൽ സ്വന്തം വീട്ടിൽ നിന്ന് നല്ല രീതിയിലുള്ള കാര്യങ്ങൾ പറഞ്ഞു അറിഞ്ഞും കേൾക്കണം. അതില്ലാത്തടത്തോളം നിങ്ങളുടെ ഫീലിങ്സ് നിങ്ങളുടെ മാത്രം ഉത്തരവാദിത്തമായിരിക്കും. പക്ഷെ അത് ഇതുപോലെ പൊതുസ്ഥലത്ത് പോയി കാണിക്കുമ്പോൾ ഏതൊക്കെ രീതിയിൽ നാണക്കേടാ, നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ നിങ്ങളുടെ ഭാവി. അപ്പോൾ ഇനി ഇങ്ങനെയൊക്കെ കാണിക്കുന്നതിന് മുന്നേ നിങ്ങൾക്ക് 18 വയസ്സായിട്ടുണ്ടെങ്കിൽ ഇവിടെ റൂം എടുക്കാൻ പറ്റും. നിങ്ങൾ കപ്പിൾസ് ആണെങ്കിൽ, അൺമാരിഡ് കപ്പിൾസ് ആണെങ്കിൽ, നിങ്ങൾ ഒരുമിച്ച് ജീവിക്കണം എന്നുള്ള ആഗ്രഹത്തിൽ സ്നേഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ റൂം എടുക്കാൻ പറ്റും. കേരളത്തിൽ റൂം എടുക്കാൻ പറ്റും. കേരളത്തിൽ എവിടെ വേണമെങ്കിൽ റൂം എടുക്കാൻ പറ്റും. അതുകൊണ്ട് ഇതുപോലെ പബ്ലിക്കിൽ പോയിട്ട് ഈ കാട്ടായം കാണിക്കല് അങ്ങോട്ട് നിർത്തിക്കോ. എന്തിനാ വെറുതെ മറ്റുള്ളവരെ കൊണ്ട് പേര് ദോഷം കേൾപ്പിക്കണേ നിങ്ങളുടെ വീട്ടുകാർക്ക്?